തേങ്ങയൊന്നും അരച്ച് ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണിന്ന്. പച്ചമുളകും ഒരു ഗ്ലാസ് മോരും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ടേസ്റ്റിയായ കറി തയ്യാറാക്കി എടുക്കാം. നിങ്ങൾ ഇതുവരെ ഇതുപോലുള്ള കറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഈ ഒരു കറിയും കടുമാങ്ങയും മാത്രം മതി നമുക്ക് ഊണിന്. കൊച്ചു കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഈ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിത് അഞ്ച് പച്ചമുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഈ അറ്റം കളഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് സ്ലിറ്റ് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ മുറിച്ചെടുത്താൽ മതി. കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുത്താലും മതി. ഇതിന് എരിവ് ഉണ്ടാകുന്നൊന്നും നിങ്ങൾ കരുതണ്ട, ഈ കറിക്ക് എരിവ് തീരെ ഉണ്ടാവില്ല. ഇനി നമുക്ക് ഈ പച്ചമുളക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പച്ചമുളക് ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്ക് ഇത് പൊട്ടലൊക്കെ ഉണ്ടാവും, ശ്രദ്ധിച്ച് വേണം നമ്മളിത് ഫ്രൈ ചെയ്യാൻ. ഇതിൻ്റെ കളറ് മാറുന്നത് വരെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് ഈ കറിക്ക് തീരെ എരിവില്ലാതെ ടേസ്റ്റിയായ കറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് സമയം ഞാൻ വറുത്തെടുത്തതാണ്. പച്ചമുളക് മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ എണ്ണയിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു നാല് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി കൂടുതലിടുമ്പം വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ കറി. ഇതൊന്ന് വാടി വരണം. കൊച്ചുള്ളിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കായപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുമ്പോൾ ഇതിന് എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ, പച്ചമുളകിൻ്റെ എരിവ് തീരെ ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഗ്രേവിക്ക് വേണ്ടി തേങ്ങ ചേർക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിന് പകരമായിട്ട് നമ്മൾ കട്ടി മോരാണ് എടുക്കുന്നത്. പുളിയില്ലാത്ത മോരാണ് നമ്മൾ ഈ കറിക്ക് വേണ്ടി എടുക്കാൻ. തൈരാണെങ്കിൽ തന്നെ പുളിയില്ലാത്തത് വേണം എടുക്കാൻ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഈ കറിക്ക്. അത് ഈ മോരിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് നമ്മൾ കറിയിൽ ചേർത്ത് കൊടുത്തിരുന്നു, അതുകൊണ്ട് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ പുളിയില്ലാത്ത തൈരാണ് ചേർക്കുന്നതെങ്കിൽ അതൊന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇത് ഞാൻ മോര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഈ മോരൊന്ന് ചൂടായാൽ മാത്രം മതി. ഈ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂട് ഉള്ളതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ മോര് ചേർത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഇളക്കി വേണം തണുപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇത് കുറച്ച് സമയം ഞാൻ ഇളക്കി കൊടുത്തതാണ്. ഇപ്പോൾ ഇതൊന്ന് തണുത്തിട്ടൊക്കെയുണ്ട്. ഇത് ഉണ്ടാക്കിയ ഉടനെ കഴിക്കുമ്പോഴല്ല ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ. കുറച്ച് സമയം വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ കറി കഴിക്കേണ്ടത്. രണ്ട് മൂന്ന് ദിവസം പുറത്തും ഫ്രിഡ്ജിലാണെങ്കിൽ ഒരാഴ്ച വരെയും കേടാക്കാതിരിക്കുന്ന ഈ കറി ഇതാ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ടാവും. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.